നമസ്കാരം, വെനീസ് ടൂർണമെന്റ് ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകരും ഹൃദയം നിറഞ്ഞ സ്വാഗതം. പല തരത്തിലുള്ള ജീവികളെ നമ്മൾ കണ്ടിട്ടുണ്ട്. എന്നാൽ മരുഭൂമിയിൽ ജീവിക്കുന്ന ഒരു ജീവിയാണല്ലോ ഒട്ടകം. ഈ ഒട്ടകത്തിന് പോലും ഒരു പക്ഷെ ചിലപ്പം ഈ പറയുന്ന ആളുടെ പേരിനോട് ഉപമിച്ചു കഴിഞ്ഞാൽ ആ ഒട്ടകം വരെ ചിലപ്പം നാണിച്ച് തല താഴ്ത്തും. അത്തരത്തിലുള്ള ഒരു അപാര തൊലിക്കട്ടിയുടെ ഉടമയാണ് നമ്മുടെ ഒട്ടകം ഗോപാലൻജി. ഈ ഒട്ടകം ഗോപാലൻജി സാധാരണ ടി വി ചർച്ചകൾ വരുമ്പോഴത്തേക്ക് നമ്മൾ ഏറ്റവും കൂടുതൽ പ്രതീക്ഷിക്കുന്നത് ഒരുപാട് സംഭവങ്ങൾ ഇദ്ദേഹത്തിൻ്റെ നമുക്ക് വീണ് കിട്ടും. കാരണം അതൊക്കെ കേട്ട് കേരളത്തിലെ ജനങ്ങൾ മതി മറന്ന് ചിരിച്ചിട്ടുണ്ട്, അവരൊരുപാട് ആസ്വദിച്ചിട്ടുണ്ട്. കാരണം ഇത്രത്തോളം വിഡ്ഢിത്തരങ്ങളും മണ്ടന്മാരുമായിട്ടുള്ള ആൾക്കാർ വേറൊരു പ്രസ്ഥാനത്തിലും ഇല്ല. പിന്നെ ഇവരുടെയൊക്കെ വാലിൻ്റെ തുമ്പിൽ ഒരു അഡ്വക്കേറ്റ് എന്ന് പറയുന്ന ഒരു പദവിയും കൂടെ ഉണ്ട്. അത് എവിടുന്ന് കിട്ടുന്നതാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ സത്യം പറയാമല്ലോ, അത് നമുക്കറിയത്തില്ലേ. എന്താണെങ്കിലും ഈ വാട്സപ്പ് യൂണിവേഴ്സിറ്റിയിൽ നിന്ന് കിട്ടുന്ന സകലമായ ക്യാപ്സൂളുകളും എടുത്തങ്ങോട്ട് വിഴുങ്ങിയിട്ട് ഒരു ഉളുപ്പും അറപ്പും ഇല്ലാതെ ചാനൽ ചർച്ചകളിൽ വന്നിരുന്നുണ്ട്. ഇതുപോലെ വിഡ്ഢിത്തരവും മണ്ടത്തരവും പറയുന്ന ഒരു നേതാവിനെയും ഇന്ന് കേരളത്തിൽ നമുക്ക് കാണാൻ സാധിക്കത്തില്ല. ലോക്സഭാ തെരഞ്ഞെടുപ്പുമായിട്ട് ബന്ധപ്പെട്ടിട്ട് ഒരുപാട് ചർച്ചകൾ നമ്മൾ കണ്ടിരുന്നു. അപ്പം സാധാരണ ഈ ടി വി ചർച്ചകൾ വന്നിരിക്കുമ്പോഴത്തേക്ക് ഈ വലിയ മാടമ്പിയുടെ സ്വഭാവം കാണിക്കുന്ന ചില ആൾക്കാരാണ് ഈ ബി ജെ പിയുടെ ആൾക്കാർ. കാരണം കേന്ദ്രത്തിൽ അധികാരമുള്ളത് കൊണ്ട് കേരളത്തിൽ എന്തും കാണിക്കാം, ഞങ്ങൾക്ക് എന്തും പറയാം എന്നുള്ളൊരു ധാർഷ്ട്യം ഇവർക്കൊക്കെ ഉണ്ട്. അത് പലപ്പോഴും പല ചാനൽ അവതാരകന്റെ നെഞ്ചത്തേക്ക് എടുത്തിടാൻ ശ്രമിക്കുമ്പോൾ അവർ ഈ പറയുന്ന കണക്ക് കാലെ പിടിച്ച് വലിച്ച് നിലത്തടിക്കുന്ന ചില വാർത്തകളാണ് നമ്മൾ കാണാറുള്ളത്. അത്തരത്തിൽ കഴിഞ്ഞ ദിവസം നമ്മുടെ ഏഷ്യാനെറ്റ് ന്യൂസിനകത്ത് നടന്നിട്ടുള്ള ഒരു ഗംഭീരമായിട്ടുള്ളൊരു ഡിബേറ്റ്. ഈ ഒരു ഡിബേറ്റിൽ നമ്മുടെ അവതാരകനെ മര്യാദ പഠിപ്പിക്കാൻ പോയാൽ അവതാരകൻ വിടുവോ? അതിന് അവർ വിടത്തില്ല. പിന്നെ അങ്ങോട്ട് തേഞ്ഞൊട്ടുക എന്നുള്ളതേ ഉള്ളൂ ഇവൻ്റെയൊക്കെ തൊഴിൽ. സാധാരണ നമ്മൾ ഈ ചർച്ചകൾ കാണാറുള്ളതും അതൊക്കെ തന്നെയാണ്. അവസാനം ഈ അവതാരകൻ എടുത്തിട്ട് വലിച്ചു കീറുമ്പോഴത്തേക്ക് കണ്ടം വഴി ഇറങ്ങി ഓടുന്ന ഒരു കിടിലൻ ഒരു ഡിബേറ്റ്. ഈ ഒരു ഡിബേറ്റ് പ്രിയപ്പെട്ട പ്രേക്ഷകരെ നിങ്ങൾ മുഴുവനായിട്ടൊന്ന് കണ്ടു നോക്കുക. ഈ വാർത്തയുടെ വിശദാംശങ്ങളിലേക്കൊന്നും ഞാൻ കടക്കുന്നില്ല, കാരണം അത് ഞാൻ പറഞ്ഞു കഴിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ അത് കേൾക്കാനായിട്ടുള്ളൊരു സുഖം നിങ്ങൾക്കുണ്ടാകത്തില്ലല്ലോ. അപ്പൊ എന്താണ് ഗോപാലൻജി പറഞ്ഞതെന്നും അതിനുള്ള മറുപടി എന്താണ് അവതാരകൻ കൊടുക്കുന്നതെന്നുള്ളതും വാർത്ത കണ്ട് തന്നെ നിങ്ങൾ മനസ്സിലാക്കുക. കണ്ടതിന് ശേഷം നിങ്ങളുടെ വലിയൊരു അഭിപ്രായം കമന്റുകൾ നമ്മുടെ കമന്റ് ബോക്സിൽ അറിയിക്കാൻ മറക്കരുത്. അപ്പൊ നമുക്ക് നേരെ ആ വീഡിയോ ഒന്ന് കണ്ടു നോക്കാം.
ജോസഫ് നേരത്തെ പറഞ്ഞ കാര്യം താങ്കൾ ശ്രദ്ധിച്ചിട്ടുണ്ടായിരിക്കും. ഇതൊരു കേരളത്തോടുള്ള അവഹേളനമായിട്ട് കാണേണ്ടതില്ല. മാത്രമല്ല, ഈ രീതിയിലുള്ള ഒരു പെരുമാറ്റം അല്ല, ഈ രീതിയിലുള്ളൊരു പ്രതികരണമല്ല വിജയിച്ചതിന് ശേഷം സുരേഷ് ഗോപിയിൽ നിന്ന് പ്രതീക്ഷിച്ചതെന്നാണ്.
എന്തേ ഏഷ്യാനെറ്റിന് മാത്രം ഈ കുത്തിത്തിരി പരിപാടി ഒന്ന് നിർത്തിക്കൂടെ? ഞാൻ നല്ല ഭാഷയിലാണ് ആദ്യത്തെ വരി സംസാരിച്ചത്. ഇന്ന് രണ്ട് മന്ത്രിമാരെ കേരളത്തിന് സമ്മാനിക്കുകയും കേരളം രണ്ട് മന്ത്രിമാരിലൂടെ നരേന്ദ്രമോദിയുടെ സർക്കാരിൽ കേരളത്തിൻ്റെ പ്രാതിനിധ്യമുണ്ടാവുകയും ചെയ്യുമ്പോൾ ക്യാബിനറ്റ് റാങ്കിന് അർഹതയില്ലേ? സുരേഷ് ഗോപിയെ ഒതുക്കിയോ?
മറ്റേ കേരളത്തെ സുരേഷ് ഗോപിയെ മറ്റേ ഒതുക്കിയോ ഇല്ലാതാക്കിയോ എന്നൊക്കെ ചോദിക്കുന്ന ഒരു നെഗറ്റീവ് ഒഴിവാക്കിയിട്ട് സുരേഷെ ഇന്നെങ്കിലും ഒരു ദിവസം, ഇന്നത്തെ കഴിഞ്ഞാൽ നിങ്ങൾ പഴയ മാതിരി ആവും, എനിക്ക് വിരോധമില്ല, അതിൽ രാഷ്ട്രീയമുണ്ട്. ഇന്നെങ്കിലും ഒരു ദിവസം കേരളത്തിന് അർഹമായ പരിഗണന കിട്ടി എന്നെങ്കിലും നിങ്ങൾക്ക് ചർച്ച ചെയ്യാമായിരുന്നില്ലേ? അതായിരുന്നില്ലേ ഒരു മാന്യത? നാളെ തൊട്ട് നിങ്ങൾ ഞങ്ങളെ സപ്പോർട്ട് ചെയ്യില്ല എന്നറിയാം. കഴിഞ്ഞ ഇത്രയും വർഷമായിട്ട് ഞങ്ങളെ സപ്പോർട്ട് ചെയ്തിട്ടില്ല. രണ്ട് ടേമായിട്ട് ബി ജെ പിയെയും ബി ജെ പിയുടെ കേന്ദ്രമന്ത്രിസഭയെയും എതിർത്തുകൊണ്ടിരുന്നവരാണ് നിങ്ങൾ. കേരളത്തിലെ എല്ലാ മാധ്യമങ്ങളും ഇൻക്ലൂഡിങ് ഏഷ്യാനെറ്റ്.
ശ്രീ ഗോപാലകൃഷ്ണൻ, ആദ്യം താങ്കൾ എക്സിറ്റ് പോളിൽ തുടങ്ങി, അതിൽ നിന്ന് പിൻവാങ്ങി, ഒപ്പീനിയൻ പോൾ പറഞ്ഞു, അതിൽ നിന്ന് പിൻവാങ്ങി, ഇപ്പൊ താങ്കൾ പറഞ്ഞ് പറഞ്ഞ് മാന്യത പഠിപ്പിക്കുകയാണ്.
പക്ഷെ ഇന്നെങ്കിലും നിങ്ങൾക്ക് കേരളത്തിനൊരു പ്രാതിനിധ്യം, അല്ല എക്സിറ്റ് പോളല്ല, ഞാൻ കൃത്യമായിട്ടാണ് പറയുന്നത്. അല്ല, ഞാൻ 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 സുരേഷ് സുരേഷ്
ശ്രീ ഗോപാലകൃഷ്ണൻ, എന്നെ മാന്യത പഠിപ്പിക്കാൻ വരരുത് ദയവ് ചെയ്ത്. താങ്കൾക്ക് ഞാൻ ഉന്നയിക്കുന്ന ചോദ്യങ്ങളോട് വിമർശനം പറയാം, താങ്കളുടെ നിലപാട് പറയാം, പക്ഷേ മാന്യത പഠിപ്പിക്കാൻ ദയവ് ചെയ്ത് ഗോപാലകൃഷ്ണൻ മെനക്കെടണ്ട.
അല്ല, നിങ്ങൾ ഉന്നയിക്കുന്ന നിങ്ങൾ നിങ്ങൾ ഉന്നയിക്കുന്ന ചോദ്യം ചർച്ചയ്ക്ക് വന്നാൽ നിങ്ങളെ ചോദ്യം ചെയ്യാനുള്ള കടമയും നിങ്ങളെ ചോദ്യം ചെയ്യാനുള്ള അവകാശവും എനിക്കുണ്ട്. നിങ്ങളുടെ എന്താണ് നിങ്ങളുടെ ക്യാപ്ഷൻ? സുരേഷ് ഗോപിയെ ഒതുക്കിയോ? ക്യാബിനറ്റ് റാങ്കിന് അർഹതയില്ലേ? The ക്യാബിനറ്റ് റാങ്ക് നിശ്ചയിക്കുന്നത് ഏഷ്യാനെറ്റാ?
അതെന്താ അൺപാർലമെന്ററി ആയിട്ടുള്ള വാക്കാണോ? എന്താ അൺപാർലമെന്ററി ആയിട്ട് വല്ലതും പറഞ്ഞോ?
ക്യാബിനറ്റ് റാങ്ക് നിശ്ചയിക്കുന്നത് ഏഷ്യാനെറ്റൊന്നുമല്ല.
മുപ്പത്തിയൊൻപത് എം പിമാരെ പ്രതിത രണ്ട് സംസ്ഥാനങ്ങളുടെയും ക്ലെയിം ഉണ്ടെന്ന് പറഞ്ഞ സുരേഷ് ഗോപിക്ക് ക്യാബിനറ്റ് റാങ്കോ സ്വതന്ത്ര ചുമതലയോ നൽകാതിരുന്നത് ഒതുക്കലാണോ അല്ലയോ?
ആ പിന്നെന്താ, അതൊരു നെഗറ്റീവ് അല്ലേ?
അതാണ് ചോദ്യം. എന്താ ചോദ്യം? എന്താ സംശയം? എന്താണ് അതിന്?
വളരെ അന്തസ്സായ മറുപടിയാണ്, അത് ഒതുക്കലൊന്നുമല്ല. അത് നിങ്ങൾ എൻ്റെ ചോദ്യം തിരിച്ചാണ്.
അല്ല, അത് ജോസഫ് സി മാത്യുവിന്റെ അഭിപ്രായം.
ഇന്നൊരു ദിവസമെങ്കിലും അല്ലെന്ന് ഞാൻ
ആ ജോസഫ് സി മാത്യുവിന്റെ അഭിപ്രായം കേട്ട് കഴിഞ്ഞാൽ ഞാൻ ചോദ്യം ചോദിക്കാതെ മിണ്ടാതിരുന്നുള്ളണമെന്ന് ദയവ് ചെയ്ത് ഗോപാലകൃഷ്ണൻ ശഠിക്കരുത്, വിധിക്കരുത്. പിന്നെ ഞാൻ താങ്കൾ ആദ്യം ഇല്ലാത്ത കാര്യം പറഞ്ഞു, പിന്നീട് അവസാനം മാന്യത പഠിപ്പിക്കാൻ വന്നതുകൊണ്ടാണ് ഞാൻ വ്യക്തമായി പറഞ്ഞത് മാന്യത പഠിപ്പിക്കാൻ ശ്രമിക്കരുതെന്ന്.
ഞാൻ ആരോഗ്യകര അല്ലല്ല, ഞാൻ വളരെ മാന്യമായിട്ടും വളരെ ആരോഗ്യപരമായിട്ടുള്ള ചർച്ചയാണ് നടത്തിയത്. ഇന്നെങ്കിലും ഒരു ദിവസം കേരളത്തിന് അർഹമായ അർഹതയോട് കൂടിയിട്ടുള്ള അംഗീകാരം കിട്ടി എന്ന ഒരു വാക്ക് നിങ്ങളുടെ ഭാഗത്തുനിന്ന് ഉണ്ടാവണമായിരുന്നു ഈ അന്തിച്ചർച്ചയിൽ. ആ നെഗറ്റീവ് മുന്നോട്ട് വെച്ചത് ശരിയായില്ല എന്ന് ഞാൻ വെക്കുന്നു നിങ്ങളുടെ മുമ്പിൽ.
ഈ അന്തിച്ചർച്ച എന്നൊക്കെ ഉള്ളത് സി പി എംകാരുടെ ഏതാണ്ട് അതേ ഭാഷയിലേക്ക് ശ്രീ ഗോപാലകൃഷ്ണൻ വരികയാണ്. താങ്കളോടിരിക്കുന്ന ഒരു ചർച്ചയാണല്ലോ ഇത്.
ഏ ഞാൻ നിങ്ങളെ തന്നെയാണ് പറയുന്നത്.
ആ
എനിക്കത് പറയാനുള്ള അവകാശം ഉണ്ടെങ്കിലേ ഞാൻ ഇവിടെ ഇരിക്കുള്ളൂ.
അല്ല, താങ്കളോട് ഇരിക്കുന്ന ചർച്ചയെക്കുറിച്ചാണ് ഈ പാർട്ടി സഖാക്കൾ വിമർശിക്കുന്ന പോലെ അന്തിച്ചർച്ച എന്ന് താങ്കൾ പറയുന്നതെന്ന് ഞാനൊന്ന് പറഞ്ഞതേ ഉള്ളൂ.
ഈ ചർച്ചയിൽ നിങ്ങൾ കൊണ്ടുവന്ന കേരളത്തിന് അർഹതമായ ഒരു പരിഗണന കിട്ടി എന്നായിരുന്നു ചർച്ച ചെയ്യേണ്ടിയിരുന്നത്. അതിനു പകരം ഈ കുത്തിത്തിരിപ്പ് പരിപാടി അവസാനിപ്പിക്കണം ഇന്നെങ്കിലും പറയാനുള്ള ആദ്യത്തെ ഉത്തരം.
അല്ല, അതിൻ്റെ സ്വാതന്ത്ര്യമെങ്കിലും തൽക്കാലം ഞങ്ങൾക്ക് വിട്ടുതരൂ. ശ്രീ ഗോപാലകൃഷ്ണൻ പറഞ്ഞ വിമർശനം കേട്ടു, വീണ്ടും അത് പറഞ്ഞുകൊണ്ടിരിക്കാതെ എൻ്റെ ചോദ്യം ഇത്രയേ ഉള്ളൂ.
ആ ഇനി എന്താ പറയണ്ടേ?
ഞാൻ തൃശ്ശൂർ നഗരത്തിൽ കണ്ടതാണ്, നടുവിനാലിൽ ഒരു കൂറ്റൻ ഫ്ലെക്സ് വെച്ചിട്ടുണ്ട്.
ആ പറഞ്ഞോ.
താങ്കൾ താങ്കൾക്കും അറിയാമല്ലോ. എന്താണ് അതിൽ പറയുന്നത്? തൃശ്ശൂരിനൊരു കേന്ദ്രമന്ത്രി, മോദിയുടെ ഗ്യാരണ്ടി. അതായത് ഗോപി കേന്ദ്രമന്ത്രിയായി സമ്മതിക്കുന്നു. പക്ഷേ കേരളത്തിൽ നിന്ന് ചരിത്രത്തിലാദ്യമായി ഒരു ഇലക്റ്റഡ് എം പി ഉണ്ടായിട്ട് രണ്ട് സംസ്ഥാനങ്ങളിൽ നിന്ന് ഏക എം പി ആയ സുരേഷ് ഗോപിക്ക് ജീവൻ ബലി അർപ്പിച്ച് ആ കേരളത്തിൽ നിന്ന് നമ്മൾ വിജയിച്ചിരിക്കുന്നു, ഈ തെരഞ്ഞെടുപ്പിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഹൈലൈറ്റായി നരേന്ദ്രമോദി പറയുമ്പോൾ അദ്ദേഹം എഴുപത്തിരണ്ട് പേരിലെ ഒരു സഹമന്ത്രി സ്ഥാനത്തേക്ക് മാത്രമായിരുന്ന അദ്ദേഹത്തിന്റെ ചോയ്സാണോ അദ്ദേഹത്തെ ആ സ്ഥാനത്തേക്ക് ഒതുക്കിയിരുത്തുകയാണോ? ഞാൻ ആ ചോദ്യം ആവർത്തിക്കുന്നു.
ആ ചോദ്യത്തിന് തന്നെയാണ് ഞാൻ ഉത്തരം പറയുന്നത്. ശശി തരൂര് ഇന്റർനാഷണൽ ഫിഗറായിട്ടുള്ള ആളാണ്. ശശി തരൂർ വന്നപ്പോൾ അദ്ദേഹം സഹമന്ത്രിയായിരുന്നില്ലേ? സഹമന്ത്രി സ്ഥാനം അത്ര നിസ്സാരമല്ല. സഹമന്ത്രി സ്ഥാനം പരിഹസിക്കപ്പെടേണ്ടതല്ല. ഭാരതീയ ജനതാ പാർട്ടിക്കെതിരായിട്ടൊരു കുത്തുതിരിപ്പാണ് എന്ന് വീണ്ടും വീണ്ടും ഞാൻ പറയുന്നു.
അത് ഗോപാലകൃഷ്ണന്റെ അഭിപ്രായം ശരി, അത് പറയാനുള്ള താങ്കളുടെ സ്വാതന്ത്ര്യത്തെ ഞാൻ ബഹുമാനിക്കുന്നു.
ഇന്നെങ്കിലും നിങ്ങൾക്ക് ഒരു പോസിറ്റീവായിരുന്നു ആയ ഒരഭിപ്രായം പറയാമായിരുന്നു. ഒരു മാറ്റവുമില്ല. അത് പ്രധാനമന്ത്രിയുടെ തീരുമാനമാണ്.
ശരി.
സഹമന്ത്രിയായിട്ടാണ് എല്ലാവരും സഹമന്ത്രിയായി, അതിനുശേഷമാണ് ക്യാബിനറ്റ് റാങ്ക് കൊടുക്കുക. ഇതൊക്കെ പ്രധാനമന്ത്രിയുടെ തീരുമാനമാണ്. അതത്ര മോശമല്ല. നിങ്ങൾ നിങ്ങൾ കൊണ്ടുവരുന്ന ആ കുത്തിത്തിരിപ്പ് നടക്കില്ല സുരേഷേ.
ഈ കുത്തിത്തിരിപ്പ് നടത്തുന്ന ആരാണെന്നൊന്നും നമ്മുടെ ഒട്ടകഗോപാലൻജി ഇങ്ങോട്ടൊന്നും പറഞ്ഞു തരണ്ട. കാരണം കുത്തിത്തിരിപ്പ് നടത്തുന്ന ആരാണെന്നൊക്കെ കേരളത്തിലെ പ്രബുദ്ധരായിട്ടുള്ള ജനങ്ങൾക്കൊക്കെ അറിയാം. ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ എങ്ങനെയോ മോങ്ങാനിരുന്ന പട്ടിയുടെ തലയിൽ തേങ്ങ വീണു എന്ന് പറഞ്ഞ അവസ്ഥയിൽ നമ്മുടെ ഷിറ്റ് ഗോപി അണ്ണൻ തൃശ്ശൂരിൽ നിന്ന് വിജയിച്ചു. വിജയിച്ചു കഴിയുമ്പോൾ അതിനർഹമായിട്ടുള്ള പ്രാതിനിധ്യം കൊടുക്കണമല്ലോ. കാരണം ഈ തൃശ്ശൂരിൽ സുരേഷ് ഗോപി വിജയിച്ചപ്പോൾ ഒരു മന്ത്രിസ്ഥാനം ഉറപ്പാണ് എന്നുള്ളത് എല്ലാവർക്കും അറിയാമായിരുന്നു. പക്ഷെ അത് സഹമന്ത്രിസ്ഥാനമായി പോയതിൽ നമ്മുടെ ഗോപി അണ്ണന് വരെ അമർഷമുണ്ടെന്നാണ് അറിയാൻ സാധിച്ചത്. എന്നാൽ പല നേതാക്കന്മാരും ഇടപെട്ടുകൊണ്ട് അനുനയിപ്പിച്ച് തൽക്കാലം മന്ത്രിസ്ഥാനം അദ്ദേഹം സ്വീകരിച്ചു, ഒപ്പിട്ടു, അവിടെ ഇരുന്നു, തിരിച്ച് കേരളത്തിൽ വന്നു. പല സ്ഥലത്തും ഇപ്പോൾ ഓടി നടന്ന് അദ്ദേഹം പരിപാടികൾ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. എന്താണെങ്കിലും ഈ സഹമന്ത്രി സ്ഥാനത്തിനോട് വലിയ താല്പര്യമൊന്നുമില്ലെങ്കിൽ അപ്രതീക്ഷിതമായിട്ടായിരുന്നു ജോർജ് കുര്യനും ഒരു മന്ത്രിസ്ഥാനം വെച്ച് നീട്ടിയത്. അത് കണ്ട പല സമുദായ നേതാക്കന്മാർക്കും കുരുപൊട്ടി. അത്തരത്തിൽ കുരുപൊട്ടിയ ഒരു നേതാവാണ് നമ്മുടെ വെള്ളാപ്പള്ളി നടേശനും അതോടൊപ്പം തന്നെ നമ്മുടെ പി സി ജോർജും. കാരണം അവർക്ക് സഹിക്കുമോ ഇതുപോലുള്ള ജോർജ് കുര്യനെ പോലുള്ള ഒരാൾക്ക് സഹമന്ത്രി സ്ഥാനമൊക്കെ കൊടുത്താൽ? എപ്പോ ഈ സഹമന്ത്രി സ്ഥാനം കൊടുത്ത് സുരേഷ് ഗോപിയെ കേരളത്തിൽ ഒതുക്കിയതാണ് എന്ന തരത്തിലൊരു ചർച്ച വന്നപ്പോൾ ആ ചർച്ചയിൽ അവതാരകനെ മര്യാദ പഠിപ്പിക്കാൻ പോയ ഗോപാലൻ കൃഷ്ണനെ കണ്ടം വഴി ഓടിച്ചു എന്ന് മാത്രമല്ല, നല്ല കിടിലനായിട്ട് കൊടുത്തും കൂടെ വിട്ടിട്ടുണ്ട്. എന്തായാലും എൻ്റെ പ്രിയപ്പെട്ട പ്രേക്ഷകരെ, ഈ വാർത്ത കണ്ട നിങ്ങൾക്ക് എന്താണോ ഇതിനോടുള്ള അഭിപ്രായം അത് നമ്മുടെ കമന്റ് ബോക്സിൽ അറിയിക്കുക. മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം. ശുഭപ്രതീക്ഷ, നിങ്ങളുടെ സ്വന്തം വെനീസ് ടു എന്റർടൈൻമെന്റ്.